ഒരു വഴിക്ക് പോകുമ്പോ കയറി അങ്ങ് പിടിച്ചോണം. അത്ര പറഞ്ഞാലും കേൾക്കത്തില്ല.
ഓ കഷ്ടം, ഇങ്ങനെയാണോ ഒരു പ്രകൃതി സ്നേഹി?
ഇതീ കുഴി ഉണ്ടായിരുന്നെങ്കിൽ ഇതീ ചാടി ചാവായിരുന്നു.
എടാ സതീഷേ, നിന്നൊന്ന് കാണായിരുന്നേ. എന്തുവാണ് നിനക്ക് വീട്ടിൽ ഇത്ര കുഴപ്പം?
അച്ഛൻ ഇങ്ങനെ ഓരോ കല്യാണത്തിന്റെ കാര്യങ്ങൾ പറയുന്നുണ്ടാ.
എടാ മോനെ, ഇപ്പം നിനക്ക് തോന്നും ഇതൊന്നും വേണ്ടെന്നൊക്കെ. പക്ഷെ ഒരു സമയം കഴിയുമ്പോൾ നമുക്കൊരു കൂട്ട് വേണം.
അണ്ണൻ ഇങ്ങനെയൊക്കെ പറയാം, അതിന് പ്രത്യേകിച്ച് ജോലിയോ കാര്യങ്ങളൊന്നും ആയിട്ടില്ല.
എടാ നീ എൻ്റെ ആയിരുന്നല്ലോ ഒന്ന് ആലോചിച്ച് നോക്കേ. കല്യാണം കഴിഞ്ഞതിന് ശേഷമാണ് അത്യാവശ്യം സമ്പാദിക്കാനും കുറച്ച് കാര്യങ്ങളൊക്കെ സേവ് ചെയ്യാനൊക്കെ തുടങ്ങിയത്.
എല്ലാവരുടെ ആഗ്രഹം അതാണെങ്കിൽ ഞാനങ്ങ് സമ്മതിക്കാം.
നിന്റെ അച്ഛൻ വിളിക്കുമ്പോൾ ഞാൻ പറയും, നീ മറുത്തൊന്നും പറയാൻ നിൽക്കണ്ട. ശരിയടാ എന്നാ. എന്നാ വല്ല പ്രാവൊക്കെ വരും തറയട്ടടി. ഇനി അജുക്കുട്ട അജുക്കുട്ടാന്ന് വിളിക്കണ്ട അച്ഛാ, അവനെല്ലാം സമ്മതിക്കും. ഞാനെല്ലാം പറഞ്ഞിട്ടുണ്ടെന്ന്.
ആ പാവത്തിനോടെ കൊണ്ട് കുഴി ചടിച്ചവൻ സമാധാനമായില്ലയോ?
എടാ അവന് നല്ലൊരു ജീവിതം കിട്ടാൻ വേണ്ടി ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്തേ.
വെണ്ടയ്ക്ക കല്യാണത്തിന് മുന്നുള്ള അജീഷേട്ട എങ്ങനെയാണെന്നും ഇപ്പൊ എങ്ങനെയാണെന്നും എനിക്കറിയാം.
എടാ ഞാനിങ്ങനെ കിടന്ന് കഷ്ടപ്പെട്ടിട്ട് നിങ്ങളെല്ലാം കൂടെ കിടന്ന് സൂഹിക്കുന്ന കാണുമ്പോൾ ഒരു വിഷമം.
നേരത്തെ തോന്നുന്നു മടലെടുത്തിട്ട് കാട്ടിട്ട് അടിക്കുന്നുണ്ട്, പാമ്പിനാണ് തല്ലിക്കൊന്നയാന്നോ?
പാമ്പോ തേങ്ങയോ മണ്ണാങ്കട്ടയൊന്നുമല്ല, വഴി നീളെ ചൊറിയണം. അതിൻ്റെ തലപ്പെല്ലാം ഇങ്ങനെ അടിച്ചടിച്ച് ഒടിച്ചു വന്നേ.
ഹാ അതായിരുന്നു.
അല്ല നിനക്ക് കല്യാണം കഴിക്കണ്ടേ?
കല്യാണം കഴിക്കണമെന്നാ ഞാൻ ഒരു ക്രിസ്ത്യൻ പെണ്ണിനെ സ്നേഹിക്കുന്നു, അവരെ വീട്ടുകാരാണെങ്കിൽ മുസ്ലിങ്ങൾ. ഞാൻ ഹിന്ദുവായി പോയില്ലേ? ജാതി മത ഭേദമന്യേ മനുഷ്യരൊന്നാവട്ടെ, അന്ന് കല്യാണം കഴിക്കാം.
ഇവനെന്ത് തേങ്ങയെ പറയുന്നേ? സതീഷ് അച്ഛനെ വിളിക്കാം.